എവിടെയാണ് നീ? അന്ന് മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഒരു അഡ്രസ്സും ഇല്ല. എനിക്ക് പുതിയ റീൽസൊക്കെ അയച്ചു തരണേ.
എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ സിദ്ദിഖ്, നമ്മുടെ സ്വന്തം സിദ്ദിഖാണ് മൂഞ്ചി തുപ്പിയിരിക്കുകയാണ് വീണ്ടും. ജാമ്യമോ ഇല്ല ഒന്നുമില്ലാതെ ഒളിവിലാണ് ആശാൻ. ആശാനെ ഓട്ടിച്ചിട്ട് പോലീസ് പിടിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രായമൊക്കെ കുറച്ചായതുകൊണ്ട് ഇങ്ങനെ ഓടി രക്ഷപ്പെടാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ഒളിച്ചിരിക്കാനുള്ള കെൽപ്പുണ്ട്. പിന്നെ ന്യൂസിൽ പറയുന്നുണ്ട് പോലീസിന്റെ പിടിപ്പ് കേടാണോ എന്ന്. എനിക്കും അത് സംശയമില്ലാതില്ലാതില്ല. പഴയ നടൻ ദിലീപിനെ ആണെങ്കിൽ പിടിക്കാൻ ഭയങ്കര ഊർജ്ജമായിരുന്നു. ഓട്ടിച്ചിട്ട് പിടിക്കണമെങ്കിലാണ് പിടിച്ചുകൊണ്ട് അകത്തിട്ടുന്നത്. അതേ ഒരു ഊർജ്ജവും ആർജവവും ഒക്കെ ഇതിലും കാണിക്കണം. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാർ പിടിക്കുക, അല്ല വളഞ്ഞിരുന്ന് ഇറച്ചി മീനും കഴിച്ചോണ്ടിരിക്കല്ലേ. അല്ലെങ്കിൽ തന്നെ നമ്മുടെ സിദ്ദിഖണ്ണൻ എന്തെങ്കിലുമൊക്കെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ ഇതൊക്കെ ഇട്ടിട്ട് ഒരു കഴിപ്പുണ്ട്, തൈരും മീനും ചോറും ഒക്കെ വെച്ചിട്ടൊരു പിടിയുണ്ട്, സ്വാഭാവികം. അപ്പം അങ്ങനെ നമ്മൾ അത് ആലോചിച്ചുകൊണ്ടിരിക്കരുത്. എവിടെയെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിടിക്കുക. അങ്ങനെ ഈ പറയുന്ന ഇരയ്ക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സിദ്ദിഖണ്ണ നിങ്ങൾ ഇത്ര കുറുക്ക വരയ്ക്കണം. ഇപ്പൊ പുതുതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് സിദ്ദിഖണ്ണന്റെ ഒരു കോഴി ചേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് നമ്മളെല്ലാവരും പെമ്പിള്ളാരടുത്തൊക്കെ സംസാരിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുപ്പമല്ലേ, സംസാരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. പക്ഷെ ഈ പ്രായത്തിലും സിദ്ദിഖണ്ണ നിങ്ങൾ വേറെ ലെവൽ. 2023 ഒക്ടോബറിൽ ചാൻസ് ഒക്കെ കൊടുക്കാൻ നിൽക്കുന്നു. നിന്റെ റീൽസ് ഒന്നും കാണുന്നില്ലല്ലോ, ഇതൊക്കെ എവിടെന്നാ ഇതുള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഏ വല്ലത് അങ്ങാണ്ടാണോ എന്തായാലും എന്താ ദൈവത്തിനറിയാം. ഉള്ളതാണെങ്കിൽ ഈ പ്രായത്തിലും ആ ഒരു ആർജവം ഊർജവത്തിനൊന്നും കണ്ടില്ലെന്ന് അടിക്കാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് ഈ സാധനം വന്നിട്ടുള്ളത്. ഇന്നലെ ഇട്ടിരുന്നതാണ്, സ്റ്റോറി ആയിട്ട് ഇട്ടിരുന്നത്. നമുക്ക് ആ വോയിസ് എന്തായാലും ഫസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം.
എവിടെയാണ് നീ? അന്ന് മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഒരു അഡ്രസ്സും ഇല്ല. എനിക്ക് പുതിയ റീൽസൊക്കെ അയച്ചു തരണേ.
പിന്നെന്ത് ഇക്കൊക്കെ എന്ത് റീൽസ് ആണ് ഞാൻ അയച്ചു തരാം, എല്ലാം അയച്ചു തരാം. ഹായ് മോളു എന്ന് പറഞ്ഞിട്ടാണ് ചാറ്റ് തുടങ്ങുന്നത്. എന്നിട്ടാണ് ഈ ഒരു മെസ്സേജ് ഇട്ടിരിക്കുന്നത്. എവിടെ നീ, എന്താ പഴയ റീൽസൊക്കെ ഒന്നും പിന്നെ അയച്ചു തന്നിട്ട് പിന്നെ കാണാനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സാധനം ആ കൊച്ചിട്ടിരിക്കുന്നത്. ജെനുവിൻ സാധനമാണോ അല്ലേന്നൊന്നും എനിക്കറിയില്ല. ജെനുവിൻ ആണെങ്കിൽ ഞാൻ മോനെ മാതിരി പ്രായത്തിലും ആ ഒരു കോഴിച്ചാറ്റിനും ഒരു കുറവുമില്ല. എടാ മനുഷ്യൻ ഇത്രയൊക്കെ പ്രായമായില്ലേ? എന്തായാലും ആ കൊച്ചു കൊടുക്കുന്ന പോസ്റ്റ് കൂടി ഒന്ന് വായിക്കാം. The famous actor once asked me, നീ എന്താ ഫിലിമിൽ ട്രൈ ചെയ്യാത്തത്? നീ എറണാകുളം വാ, നിനക്ക് ഞാൻ ഒരു റോൾ സെറ്റാക്കി തരാം. എനിക്കപ്പോൾ തന്നെ ഒരു നെഗറ്റീവ് വൈബ് അടിച്ചു. സോറി, അത് സിദ്ദിഖ് പറയണല്ല കൊച്ചു. അപ്പോൾ എനിക്കപ്പോൾ തന്നെ ഒരു നെഗറ്റീവ് വൈബ് അടിച്ചു. I said ഫിലിമിൽ ആക്ട് ചെയ്യാൻ എനിക്കിഷ്ടമല്ല. പിന്നെ സ്ലോലി ഞാൻ റിപ്ലൈ ചെയ്യുന്നതും സ്റ്റോപ്പാക്കി. അപ്പൊ ഈ പ്രായത്തിലും തൻ്റെ മോളെ പ്രായമുള്ള ഒരു പെണ്ണിൻ്റെ അടുത്താണ് നമ്മുടെ ഇക്ക ഇമാതിരി ഒരു ചാറ്റൊക്കെ ചാറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും ഈ പ്രായത്തിൽ ആ ഊർജം കണ്ടില്ലേ?
എന്തായാലും കൊള്ളായിക്ക, ചെറുക്കട്ട് ചെറുക്കട്ടായിട്ടിരിക്കട്ടെ. ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെയൊക്കെയാണ് ഈ പരിപാടി, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചാറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ട് പിന്നെ വന്നത് കരിവാരി തേക്കുന്ന പരിപാടിയാണെങ്കിൽ എനിക്കിഷ്ടമല്ല. അണ്ടർ ഏജിൽ ആയിരുന്ന ഒരു കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കൺസെൻറ്റോട് ആയാൽ കൂടി നാറിയ പരിപാടി തന്നെയാണ്. കുട്ടികൾക്ക് അറിയത്തില്ല, പറഞ്ഞ് മനസ്സിലാക്കാനുള്ള അമ്മാവന്മാർ കയറി പരിപാടി ചെയ്തെങ്കിൽ അത് അതിനേക്കാളും ഇല്ലായ്മ പരിപാടി തന്നെയാണ്. അതുകൊണ്ട് അണ്ടർ ഏജിലായിരുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഞാൻ ഉക്രൂക്കെ വരച്ച് അഴിക്കാത്ത കിടന്ന് അഴി എണ്ണണം, അതിലൊരു മാറ്റമല്ല, കൺഫേം സീലടിച്ച് തരാം. പക്ഷെ അതിനുശേഷം 18 വയസ്സിന് ശേഷം പരസ്പര ഇഷ്ടത്തോടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്തിട്ട് ഒരു സമയമാകുമ്പം കൊണ്ടിട്ട് വെള്ളം ഇത്ര ആക്കാനാണ് പ്ലാനെങ്കിൽ അത് നാറിയ പരിപാടിയാണ്. എന്തായാലും ഈ ഒരു ചാറ്റിലെ വോയിസ് റെക്കോർഡ് കേട്ടിട്ട് ഇവർ തമ്മിൽ നേരത്തെ സംസാരിച്ചിട്ടുണ്ടാവല്ലോ, ഇതൊരു വാട്സപ്പ് ചാറ്റാണ്, നേരത്തെ സംസാരിച്ചിട്ടുണ്ടാവാം. ഈ ഒരു വോയിസും ഈ ഒരു ഹായ് മോളു എന്ന് പറയുന്ന സാധനം മാത്രമേ കാണുന്നുള്ളൂ. ഇപ്പം നീ എന്താ റീൽസ് ഒന്നും അയക്കാത്ത, അങ്ങനെ അപ്പം നേരത്തെ അയച്ചുകൊണ്ടിരുന്നോ എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ട്. നേരത്തെ നിങ്ങൾ റീൽസ് അയച്ചുകൊണ്ടിരുന്നോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. ഇപ്പം നെഗറ്റീവ് അടിച്ചപ്പോൾ പിന്നെ പതിയെ പതിയെ ചാറ്റ് കുറച്ചെന്നും പറയുന്നുണ്ട്. എന്തായാലും അത് അങ്ങനെ നിൽക്കട്ടെ, അതൊരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുന്നൊരു കേസാണ്. പക്ഷേ ഞാനിവിടെ പറയാൻ വന്നത് വയസ്സാണുള്ള അഴകും സ്റ്റൈലും ഇന്നും പോകവില്ലേ അന്ത മാതിരിയാണ് സിദ്ദിഖണ്ണൻ. ഓക്കെ, ഇനി സിദ്ദിഖണ്ണൻ ഫേസ്ബുക്ക് പ്രൊഫൈലിലോട്ട് നമുക്കൊന്ന് വരാം. ഇവിടെ വരുമ്പോൾ 1.1 മില്യൺ ആണ് കേട്ടോ ഫോളോവേഴ്സ്. 84 അങ്ങോട്ട് ഫോളോ ചെയ്യും. അങ്ങോട്ട് ആരെയൊക്കെ ഫോളോ ചെയ്യണം നോക്കി നോക്കാം അല്ലേ. ഓ, ബിബി ഫുഡി ഫുഡ്, അനുശ്രീ, ബാലു വർഗീസ്, സിജു മോൾ, കുറേ പേരൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്. സിനിമാ ഫീൽഡൊക്കെ ആയിരിക്കും. ആൻഡോ ജോസഫ്, രമേശ് പിഷാരടി, കാവ്യ മാധവൻ, അങ്ങനെ കുറേ പേരെ ഫോളോ ചെയ്തിട്ടുണ്ട്. അതവരെ സിനിമാ ഫീൽഡിലുള്ളവരൊക്കെ ആയിരിക്കും. എന്തായാലും താഴോട്ട് വരാം. താഴോട്ട് വരുമ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. 15 സെപ്റ്റംബറിന് ഇട്ടിട്ടുള്ളതാണ്. അതാണ് ലാസ്റ്റ് പോസ്റ്റ്. കമൻറ്റ് ബോക്സ് നമ്മുടെ ഇക്ക ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തൊരു ഇക്ക കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിരിക്കുന്നേ ഒന്നും മനസ്സിലാവുന്നില്ല. 12K like ഉണ്ട് കേട്ടോ. കലക്കന്നെ. പക്ഷെ കമൻറ്റ് ബോക്സ് ഓഫാണ്. അതിന് മുന്നേ ഇട്ടത് 7 സെപ്റ്റംബറിനാണ്. അതിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ ഓണാണ്. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ മമ്മൂട്ടിയും സിദ്ദിഖും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. അതിൻ്റെ കമൻറ്റ് ബോക്സ് ഓണാണ്. പിറന്നാൾ ആശംസകൾ. ഗംഭീര നടനാണ് നിങ്ങൾ. ആ പെണ്ണ് ഒരു പിഴയാണ്, അത് മനസ്സിലായി. പക്ഷേ എന്ത് പിഴയാണെങ്കിലും നമ്മുടെ ഭാഗം ശരിയായിരിക്കണം. അല്ലാതെ പക്ഷ ശിക്ഷ ഏറ്റുവാങ്ങിയേ പറ്റൂ. ബാക്കിയെല്ലാം കോടതി തീരുമാനിക്കട്ടെ. അതെ, കോടതി തീരുമാനിക്കട്ടെ. പക്ഷെ കോടതിയിൽ അത്യാവശ്യം തെളിവുകളൊക്കെ കിട്ടി തുടങ്ങിയെന്നാണ് പറയുന്നത്. ഒരവസരത്തിന് ഒരു കളി. കൊച്ചു കള്ള നല്ലോണം പൂശിയല്ലേ, ഇനി കുറച്ചു കാലം ജയിലിൽ കിടക്കാം. സഹപ്രവർത്തകരോടുള്ള കപട സ്നേഹം സഹ തടവുകാരോട് കാണിക്കരുതേ ഇഖ എന്ന് പറഞ്ഞിട്ട് വേറൊരു ബ്രോ കമൻറ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ കമന്റിലൊക്കെ ആശാന് നെഗ് വന്ന് തുടങ്ങിയതുകൊണ്ടായിരിക്കാം ലാസ്റ്റ് ഇട്ട പോസ്റ്റിൽ കമന്റ് ബോക്സ് ഓഫ് ചെയ്തത്. ഇനിയൊരു പോസ്റ്റ് ഞാനിവിടെ കൊടുക്കാം. അഭിനയം അറിയാതെ സിദ്ദിഖ്, അങ്ങനെ പറയരുത് ഇക്ക, നിങ്ങൾക്ക് അഭിനയമേ അറിയാവൂ. അത് 154 ഷെയർ, 5.9K comment, 39K ലൈക്കും. അതിൻ്റെ കമന്റ് ബോക്സ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
കുറച്ച് നീണ്ട നഖം എടുക്കട്ടെ. ഒരു സ്ത്രീയെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ തകരുന്നതാണോ ഒരു പുരുഷന്റെ ജീവിതം? ഇന്ന് നീയെങ്കിൽ നാളെ ഞാനെന്ന സത്യം മറക്കരുത്. അതെ, സത്യമായി സത്യസന്ധമായി ഇവിടെ സിദ്ദിഖിന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അത് തെളിയണം. പക്ഷേ ഇരിപ്പൂശം നിപ്പൂശം നെല്ല് വശമൊക്കെ നോക്കിയിട്ട് അത്യാവശ്യം എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു 23, അതായത് 2023 ഒക്ടോബറിൽ ഇങ്ങനെ ഒരു മെസ്സേജ് സിദ്ദിഖിക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ 10 വർഷത്തൊക്കെ മുന്നാടി എപ്പിടി ഇരുന്നേന്ന് നെനക്ക് ഇപ്പോൾ പറയുമോ എന്നിലെ ചോറും തൈരും മീൻകറിയുമാണല്ലേ ഇഷ്ടം. ഊക്ക് ചോറും മീനും തൈരുമാണ് ഇപ്പൊ സിദ്ദിഖിക്കയുടെ ഒരു ഹൈലൈറ്റ് സാധനം. ഞാൻ ഒന്ന് ആലോചിച്ചേ, ഈ ഇര പറഞ്ഞല്ലോ ആ കുട്ടിയെ ഉപദ്രവിച്ചതിന് ശേഷം ചോറും മീനും തൈരും എന്ന് കഴിച്ചെന്ന്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയുടെ ഇമാതിരി ഒരു പരിപാടി ചെയ്തിട്ട് അതും കൺസെന്റ് ഇല്ലാതെ ചെയ്തിട്ട് ചോറും മീനും തൈരും ഇരുന്ന് കഴിക്കാൻ തോന്നി? എനിക്ക് പിടിയിട്ടില്ല. അതവര് ഇത് നിൽക്കട്ടെ. താങ്കൾ നല്ലൊരു നടനാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ജീവിതത്തിൽ അഭിനയിക്കണമെന്നില്ല. തെറ്റാര് ചെയ്താലും ശിക്ഷിക്കപ്പെടാൻ അർഹരാണ്. ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ തീരൂ. കാരണം ഈ സിനിമാ ലോകത്തെ വലുതാക്കിയ ഒരു സമൂഹം ഇവിടെയുണ്ട്. നിങ്ങളൊക്കെ പണക്കാരാക്കിയ പാവം ജനങ്ങൾ. സത്യം ജെനുവൻ കമന്റാണ് ഷാഫി. നിങ്ങളെ പണക്കാരാക്കിയ കുറെ പാവപ്പെട്ട ജനങ്ങൾ ഇവിടെയുണ്ട്. അവർ ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, അതിനുത്തരം തന്നേ പറ്റത്തുള്ളൂ. കണ്ണി പൊടിയിട്ട് ഓടാൻ നോക്കണ്ട. എന്തായാലും സിദ്ദിഖിക്ക് പോയി പക്കയറല ഒളിവില് അവിടെ ഇത് മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പിടിച്ചിട്ട് ഊക്കണതിന് ഒരു കയ്യും കണക്കൂല. സീരിയസ്ലി പറയാം, നല്ല പോലെ ഊക്കേറ്റി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയോ പോയി പതുങ്ങി ആമ ഇരിക്കുന്ന പോലെ ഇരിപ്പുണ്ട്. എന്തായാലും മുന്നോട്ട് വരട്ടെ, മുന്നോട്ട് വരട്ടെ, മുന്നോട്ട് വരട്ടെ, ചെറുക്കട്ടെ ചെറുക്കട്ടെ ചെറുക്കട്ടെ. ഇന്നലെ ഇടവേള ബാബു, ഇന്റർവെൽ ബാബുവിനെ അറസ്റ്റ് ചെയ്ത് ഒരു അരുവിന്ന് എല്ലാത്തിനെയും കൊണ്ടുപോയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെണ്ണ് കണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ തെളിവെടുപ്പ് എന്നുള്ള രീതിയിൽ ആ റിമാൻഡിൽ എന്തെങ്കിലുമൊക്കെ പിടിച്ച് ആണുങ്ങൾ അറസ്റ്റ് ചെയ്യുക, അത് വേറൊരു സത്യമാണ്. അതുകൊണ്ട് അറസ്റ്റ് എന്ന സാധനം വന്ന ഉടനെ കൺഫേം അടിക്കാൻ നിൽക്കണ്ട, നമുക്ക് വെയിറ്റ് ആൻഡ് വാച്ച്. പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഉൾട്ടയടിക്കും. നമ്മുടെ മുനീർ ചേച്ചിയൊക്കെ കണ്ടില്ലേ, ഉൾട്ടയടിച്ച് ഏറി കയറി പോണ അവസ്ഥയൊക്കെ ഉണ്ടോ? നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ ഇപ്പോൾ ഒരു ക്യൂരിയോസിറ്റിയുടെയും ഒരു മുൾമുനയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ആര് എവിടെ എന്ത് എന്ന സാധനത്തിൽ നിൽക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഒരു വോയിസും കൂടി കേട്ടപ്പം എനിക്ക് അത്യാവശ്യം കുറച്ചുകൂടിയൊക്കെ അന്ന് തെളിഞ്ഞിട്ടുണ്ട്. കൊള്ളാം. എന്തായാലും ആ വോയിസ് അയച്ചത് അത്രയും ഫ്രീഡമുള്ള ഒരാളുടെ കൂടെ ആണെന്നും എനിക്ക് തോന്നി ആ വോയിസ് കേട്ടപ്പോൾ. എന്തായാലും അതിരിക്കട്ടെ, നമുക്ക് നോക്കാം. വരും ദിവസങ്ങളിൽ അതും എക്സ്പോസ് ആവുന്നതായിരിക്കും. എല്ലാം എക്സ്പോസ് ആവട്ടെ. അങ്ങനെ ഇനിയിപ്പോൾ കപട മുഖങ്ങളും വെച്ചിട്ട് ആരും ഇവിടെ നടക്കണ്ട. വേറൊരു കേസ്, കൺസെൻറ്റോടെ എന്തെങ്കിലും പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഞാനൊരിക്കലും തെറ്റ് പറയത്തില്ല. വേറൊന്നും കൊണ്ടല്ല, പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് ചെയ്തിട്ട് പിന്നൊരു കാലത്തൊന്ന് അതിനെ പീഡനം എന്നുള്ള ലേബലിൽ കൊണ്ട് ഏറ്റി വെക്കുമ്പോൾ എനിക്കതങ്ങോട്ട് അംഗീകരിച്ചു തരാൻ പറ്റത്തില്ലേ. അതൊരു ന്യായമായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമേ എനിക്കുള്ളൂ. അതിപ്പോൾ ചാറ്റ് വിട്ടാലും എന്ത് വിട്ടാലും ചാറ്റൊക്കെ കൊണ്ടുവിടും, ഓ അവൻ പണ്ട് എന്നോട് ഇങ്ങനെ പെരുമാറി അങ്ങനെ പെരുമാറി എന്ന് പറഞ്ഞ് വിടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, കൺസെൻറ്റോടെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച് കളിച്ചതാണെങ്കിൽ അത്രയ്ക്ക് ഇത്ര ഞാൻ വില തരുന്നുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. നമുക്ക് നോക്കിയിരിക്കാം എവിടെയാണ് ഓട്ടിച്ചിട്ട് പിടിക്കാൻ പോകുന്നത് നമ്മുടെ സിദ്ദിഖിക്ക് എന്ന് നോക്കാം. ബാക്കി എല്ലാവരും വീഡിയോ എടുത്ത്, മുകേഷ് ഇടവേള എല്ലാവരും വീഡിയോ എടുത്ത്, സിദ്ദിഖിക്ക് മാത്രം ഇങ്ങനെ ഒളിച്ച് കളിക്കുകയാണ്, സാറ്റ് കളിക്കുകയാണ്. നോക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു ഗൈസ്. ബൈ.